ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പാലിയേറ്റീവ് സേവനങ്ങൾക്ക് കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്ക് ഷീ ജനസഭ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
രോഗികളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു മനസ്സ്, അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിൽ നിങ്ങൾ ഏർപ്പെടുന്നതോടുകൂടി ആ, മറ്റൊരു സാമൂഹിക തലം കൂടി അതുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖവും സൗകര്യവും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ കിടപ്പ് രോഗികളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇന്ന് നമ്മുടെ കാലഘട്ടം വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നത് കുറഞ്ഞു. ഇന്ന് ഏതൊരു കുടുംബത്തിലാണെങ്കിലും എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ് മതി. വൈകുന്നേരമാകുമ്പോൾ ഇവിടുത്തെ ഹോട്ടലുകളിലൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കിയാൽ മതി. ഭക്ഷണം കിട്ടുന്ന സെന്ററുകളിൽ ഇപ്പോൾ രാത്രി വൈകുന്നേരങ്ങളിലാവും, പ- രാത്രിയോ പകലൊന്നുമില്ല, പന്ത്രണ്ട് ഒരു മണിക്ക് വരെയൊക്കെ ആ, സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിക്കാൻ കാത്തു നിൽക്കുകയാണ്. അപ്പൊ അത്തരം ആ, നമ്മളൊക്കെ എന്താ പറയുക, പൈസ കൊടുത്ത് അസുഖങ്ങൾ വിലക്ക് വാങ്ങുന്ന ഒരു കാലഘട്ടമാണ്. വേ ഈ ലോകത്തിന്റെ വേഗതയോടനുസരിച്ച് സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക ആഗ്രഹങ്ങൾക്കനുസരിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പൊ ഒരാൾ വിളിച്ചു മലപ്പുറത്ത് നിന്ന്, ഇവിടെ വണ്ടൂര് ഏഹ്, ഇൻസ്റ്റഗ്രാമിൽ വൈറലായ ഒരു അഫ്ഗാൻ മന്തിയുണ്ട്, അത് എവിടെയാണെന്നുള്ളത് അറിയുമെന്ന് ചോദിച്ചിട്ട് മലപ്പുറത്തുനിന്ന് വണ്ടൂരിലേക്ക് അത് കഴിക്കാൻ വരികയാണ്. അപ്പൊ അതേ പറഞ്ഞേ, ആ ആ, അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ അത് അതാണ് മനുഷ്യന്റെ ഒരു ശൈലി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് സാമൂഹിക പ്രതിബദ്ധതയുള്ള, അതല്ലെങ്കിൽ ഏഹ്, നമ്മുടെ നാളുകളിൽ നാടിന്റെ പ്രതീക്ഷകളായി നമ്മുടെ മക്കളെ വളർത്താൻ കൂടി അവർക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ള ലോകം എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ്.
വിവിധ രാഷ്ട്രീയ, മത, സാമൂഹ്യ, കുടുംബശ്രീ, വ്യായാമ കൂട്ടായ്മകളിൽ നിന്നായി വന്ന വനിതാ പ്രാതിനിധ്യം കൊണ്ട് ജനസഭ ശ്രദ്ധേയമായി. ഷറഫി ഓഡിറ്റോറിയത്തിൽ നടത്തിയ she Janasabha palliative clinic chairman Sharif Thurakkal അധ്യക്ഷത വഹിച്ചു. Palliative secretary N Sadath Ali, treasurer M Subair, joint secretary Noushad Pulikkal, vice chairman C Firoz Babu, block panchayat അംഗം കെ കെ സാജിദ, പഞ്ചായത്ത് അംഗങ്ങളായ വി രുക്മിണി, ഇ സിത്താര, തുളസി പള്ളത്ത്, മൈദിനി, ആയിഷ മനീരി, വിവിധ വനിതാ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിഷ മാധവൻ, പ്രസീത ഹരിദാസ്, മിനി, ഖദീജ തോപ്പിൽ, ഷാഹിന, ഫാത്തിമ സമദ്, സക്കീന അൻവാരിയ, ബൽക്കീസ്, നൌഷിദ ഷെറി, സൈഫുനീസ, ക്ലിനിക് ഹെഡ് നഴ്സ് സതി എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.